ഞങ്ങൾ ഇതിന് അർഹത സ്വപ്നത്തിൽ പോലും കണ്ടതല്ല. ഞങ്ങൾ ആ രീതിയിലാണ് ജീവിച്ചത്. ഇത് ഉണ്ടാക്കി തന്ന സാറിനും സാറിന്റെ കുടുംബാംഗങ്ങൾക്കും അത്രയും പേർക്കും ഞങ്ങളുടെ കടമയും കടപ്പാടും ഉണ്ടാവും.
27 വർഷം നീണ്ട വാടക വീട്ടിലെ ദുരിത ജീവിതത്തിന് വിരാമം. ചലനപരിമിതയായ ഇന്ദിരയും ഭിന്നശേഷിക്കാരനായ മകൻ രാഹുലിനും ഇനി സുരക്ഷിതത്വത്തിന്റെ തണൽ. ഡിഫറന്റ് ആർട്സ് സെന്ററിന്റെ മാജിക് ഹോം പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച അഞ്ചാമത്തെ വീടിന്റെ താക്കോൽ വക്കം അടിവാരത്ത് വെച്ച് അവർക്ക് കൈമാറി. നിറകണ്ണുകളോടെയാണ് ഇന്ദിര പുതിയ ജീവിതത്തിലേക്ക് കടന്നു കയറിയത്. വീടിന്റെ താക്കോൽ വിഖ്യാത ചലച്ചിത്ര സംവിധായകനും DAC രക്ഷാധികാരിയുമായ അടൂർ ഗോപാലകൃഷ്ണൻ ഇന്ദിരയ്ക്കും രാഹുലിനും കൈമാറി. DAC ചെയർമാനും മുൻ ചീഫ് സെക്രട്ടറിയുമായ ജിജി തോംസൺ IAS, executive director Gopinath Muthukad, സംസ്ഥാന ഭിന്നശേഷി വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജയഡാലി MV എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ദേശീയ അവാർഡ് ജേതാവും ഗായകനുമായ ആദിത്യ സുരേഷിന്റെ സംഗീതാലാപനത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്.
ശ്രീ മുതുകാടിന്റെ നേതൃത്വത്തിലുള്ള ഞങ്ങളെല്ലാം അദ്ദേഹത്തെ മനസ്സാലെ സഹായിക്കുന്നേ ഉള്ളൂ. വേറെ വലിയ കാര്യമൊന്നുമില്ല. അദ്ദേഹമാണ് ഇത് സ്വന്തം ജീവിതം ഇതിനുവേണ്ടി അർപ്പിച്ചിട്ട് പ്രവർത്തിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ, അദ്ദേഹം ഒരു ലോകമറിയുന്ന വലിയൊരു മാന്ത്രികനാണ്. പക്ഷെ ആ വിദ്യയെല്ലാം ഇനിമേൽ ഞാൻ ഈ തൊഴിലെന്നുള്ള നിലയിൽ അത് ചെയ്യുന്നതല്ല. ഒരു ആദായത്തിന് വേണ്ടിയിട്ടോ പ്രതിഫലത്തിന് വേണ്ടിയോ ഇനി അത് ചെയ്യുന്നതല്ല. എൻ്റെ ജീവിതം ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും ഇതുപോലെ ഏറ്റവും ജീവിതത്തിന്റെ ഏറ്റവും താഴത്തെ തട്ടിൽ ഉള്ള ആളുകൾക്ക് വേണ്ടി ഞാൻ സ്വയം അർപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്ന ശ്രീ ഗോപിനാഥ് മുതുകാട് ഒരു വലിയ പ്രതിഭാസമാണ്. ഞങ്ങളുടെ സുഹൃത്തായതുകൊണ്ട് പറയുന്നതല്ല, അദ്ദേഹം ആ പ്രവൃത്തി കൊണ്ട് തെളിയിച്ച ആളാണ്. ഇവിടെ ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ എൻ്റെ മനസ്സ് ആഹ്ലാദം കൊണ്ട് നിറഞ്ഞു. കാരണം ഇത് മനോഹരമായൊരു വീട് വെച്ചു കൊടുത്തിരിക്കുന്നു. ഇത്രയും പ്രയാസങ്ങളുള്ള ജീവിതത്തിൽ പ്രയാസങ്ങൾ നേരിടുന്ന ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഒരു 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 വലിയ സേവനമാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വളരെ സന്തോഷത്തോടുകൂടി നിങ്ങൾ ജീവിക്കണം. ആർക്കും പ്രത്യേകിച്ച് നന്ദിയൊന്നും പറയണ്ട. നിങ്ങൾ ഇത് അറിയിക്കുന്നവരാണ്. എല്ലാവരോടും, നാട്ടുകാരോടും ഈ സ്ഥലം ദാനം ചെയ്ത ഈ വ്യക്തി ഇവിടെ ഇരിക്കുന്നു. അദ്ദേഹത്തിന്റെ പേരൊന്നും നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അദ്ദേഹം ചെയ്തൊരു വലിയ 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 സേവനമാണ്. ഈ ഗോപിക്ക് ഒരു സ്ഥലം കണ്ടുപിടിച്ചു കൊടുത്തു എന്നുള്ളത് തന്നെ വലിയ സംഗതിയാണ്. കൊടുത്തു എന്ന് പറയുന്നത് വലിയ സംഗതിയാണ്. എനിക്ക് വളരെ അങ്ങേയറ്റം സംതൃപ്തിയും അഭിമാനവും ഉണ്ട്. ഇവര് ഏറ്റവും അർഹതയുള്ള രണ്ടുപേര്, കുടുംബം ഈ നല്ല മനോഹരമായിട്ട് നിർമ്മിച്ചത്. ആൾക്ക് പിന്നെ ഇതുപോലെ അധസ്ഥിതിയിലുള്ള ആളുകൾക്ക് എങ്ങനെയെങ്കിലും വെച്ചു കൊടുത്ത ഒരു കെട്ടിടമല്ല, എത്ര മനോഹരമായിട്ട് ഡിസൈൻ ചെയ്ത്, ഇത്രയും മനോഹരമായിട്ട് രൂപകൽപ്പന ചെയ്തിട്ടാണ് ഈ കെട്ടിടം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ എനിക്കറിയാം, ഇതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള വീടുകൾ ഇത് മാതൃകയാവും, കാരണം ഈ നാട്ടിന് തന്നെ മാതൃകയാകാൻ പോവുകയാണ്.
7 മാസം മുൻപാണ് ഇന്ദിരയുടെ കാഴ്ചപരിമിതനായ ഭർത്താവ് മരണപ്പെടുന്നത്. അതോടെ രണ്ട് മക്കളുടെയും ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വാടക കൊടുക്കാൻ പോലും ആകാതെ കഷ്ടപ്പെടുമ്പോഴാണ് മാജിക് ഹോം പദ്ധതിയിലൂടെ ഈ വീടിന് അവർ അർഹരാകുന്നത്. ഭൂമി നൽകിയ വക്കം സ്വദേശി ഷക്കീബിനെയും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച റിയാദ് റഷീദിനെയും ചടങ്ങിൽ മൊമെന്റോ നൽകിയും പൊന്നാട അണിയിച്ചും ആദരിച്ചു. എന്റെ കാലശേഷം എന്റെ മക്കൾക്ക് സുരക്ഷിതമായി ജീവിക്കാൻ ഒരു തുണ്ട് ഭൂമിയും സ്വർഗം പോലൊരു വീടും കിട്ടിയല്ലോ എന്ന് നിറകണ്ണുകളോടെ ഇന്ദിര പറഞ്ഞു. മക്കളെയും ചേർത്ത് പിടിച്ച് തൊഴുത്തിൽ വരെ കഴിഞ്ഞൊരു കാലമുണ്ടായിരുന്നു. ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ വലിയ സ്വപ്നമാണ് മുതുകാട് സാറിന്റെ സുമനസ്സുകൊണ്ട് വന്നു ചേർന്നതെന്നും ഇന്ദിര നന്ദിയോടെ സൂചിപ്പിച്ചു.
കിടന്ന് ഉറങ്ങാൻ വേണ്ടി ഇന്ന് ആരുടെയും ശല്യമില്ലാത്ത രീതിയിൽ ഞാനും എൻ്റെ കുട്ടികളും ഇന്ന് കിടന്നുറങ്ങുന്ന ദിവസം ഞങ്ങൾ ഇതിന് അർഹത സ്വപ്നത്തിൽ പോലും കണ്ടതല്ല. ഞങ്ങൾ ആ രീതിയിലാണ് ജീവിച്ചത്. ഇത് ഉണ്ടാക്കി തന്ന സാറിനും സാറിൻ്റെ കുടുംബാംഗങ്ങൾക്കും അത്രയും പേർക്കും ഞങ്ങളുടെ കടമയും കടപ്പാടും ഉണ്ടാവും. പക്ഷെ ഒരു കടമയിൽ കൂടി പറയുന്ന വാക്കല്ല ഇത്. പറഞ്ഞാൽ അതാ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത രീതിയിലുള്ള വാക്കാണ്. അത്രയും സന്തോഷമുണ്ട്. ഞാൻ 26 വർഷം കൊണ്ട് ഞാൻ എൻ്റെ കൊച്ചുങ്ങളെയും കൊണ്ട് കണ്ടിടം തോറും എരുത്തിൽ വരെ ഞാൻ കിടന്നു. ഇതൊരു സ്വപ്നം പോലും ഞാൻ കണ്ടതല്ല. അതിന് കാരണക്കാരിയായ എൻ്റെ കുട്ടിയുടെ ടീച്ചറിനോടും എനിക്ക് അഭിനന്ദനമാണ്. സാറിൻ്റെ ഒരു പരസ്യം കണ്ട് അവൾ എൻ്റെ മുന്നിൽ കൊണ്ടുവച്ച കാഴ്ചയാണിത്. ഇതിലപ്പുറത്തോട്ടൊന്നും പറയാനില്ല. പക്ഷെ ഞങ്ങൾ 3 പേര് ഉണ്ടായിരുന്നതിൽ ഒരാളെനിക്ക് നഷ്ടപ്പെട്ടു. ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതായിരുന്നു, പക്ഷെ നടന്നില്ല. എല്ലാം മുതുകാട് സാറിനും കുടുംബത്തിനോടും ഞങ്ങളുടെ നന്ദി അറിയിച്ചുകൊണ്ട് എനിക്ക് കൂടുതൽ സംസാരിക്കാൻ വയ്യ. എനിക്ക് സന്തോഷം കൊണ്ട് തന്നെയാണ് ഈ കണ്ണുനീരൊഴുകുന്നത്.
വക്കത്തെ ബഡ്സ് സ്കൂളിൽ പഠിക്കുന്ന 30-കാരനായ രാഹുലിന് പുറമെ ഒരു മകൻ കൂടി ഇന്ദിരയ്ക്കുണ്ട്. DAC വിലയ്ക്ക് വാങ്ങിയ 3 സെന്റ് ഭൂമിയിലാണ് 540 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഈ ഭിന്നശേഷി സൗഹൃദ വീട് നിർമ്മിച്ചിരിക്കുന്നത്. റാമ്പ്, ഭിന്നശേഷി സൗഹൃദ ബാത്റൂം തുടങ്ങിയ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. DAC magic Homes പദ്ധതിയുടെ ഭാഗമായി ഓരോ ജില്ലയിലും ഒരു വീട് എന്ന നിലയിൽ 14 ഭിന്നശേഷി സൗഹൃദ വീടുകൾ നിർമ്മിച്ചു നൽകുന്നുണ്ട്. നിലവിൽ കാസർഗോഡ്, ഇടുക്കി, മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിലെ വീടുകൾ പൂർത്തിയാക്കി കൈമാറിയിട്ടുമുണ്ട്. ഈ ഭിന്നശേഷി സൗഹൃദ വീടുകൾ മാതൃകയാക്കി കൂടുതൽ ആളുകൾക്ക് ഇത്തരത്തിൽ വീടുകൾ നിർമ്മിച്ചു നൽകാൻ ജീവകാരുണ്യ സംഘടനകൾക്ക് പ്രചോദനമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഗോപിനാഥ് മുതുകാട് പറഞ്ഞു.
മാജിക് ഹോം എന്ന് പറയുന്നത് ഡിഫറെന്റ് ആർട്ട് സെന്ററിന്റെ ഒരു പദ്ധതിയാണ്. അതിലൂടെ എല്ലാ ജില്ലകളിലും ഓരോ വീട് വീതം, ഒരു മോഡൽ ഹൗസസ് ആണ്. അതായത് ഏതാണോ ഡിസബിലിറ്റി അതിനനുസരിച്ചുള്ള വീടുകളാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇപ്പോൾ രാഹുലിന് ഇന്റലക്ച്വൽ ഡിസബിലിറ്റിയാണ്. അവന് പ്രത്യേകിച്ച് അങ്ങനത്തെ ഒരു റാമ്പിന്റെയോ അത്തരം ആവശ്യങ്ങളില്ല. പിന്നെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആ റാമ്പൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അമ്മയുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയിട്ട് ഒന്നിൽ കൂടുതൽ ഡിസബിലിറ്റി ഉള്ള ആളുകൾ ഉള്ള വീടുകൾക്ക്, ഭൂമിയില്ലാത്ത, സ്വന്തമായിട്ട് വീടില്ലാത്ത ആളുകൾക്കാണ് വീട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അഞ്ചാമത്തെ വീടാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി ബാക്കിയുള്ള വീടുകൾ ഈ വർഷം അവസാനമാകുമ്പോഴേക്ക് പൂർത്തിയാക്കും. പത്തനംതിട്ടയിലും പാലക്കാടും കോഴിക്കോടൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാം നന്നായിട്ട് ഈ വർഷം അവസാനമാകുമ്പോഴേക്ക് കൊടുത്ത് തീർക്കാനാണ് പരിപാടി.
ഡിഫറെന്റ് ആർട്സ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെ 14 ജില്ലകളിലും ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുന്ന ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതി പ്രകാരം ഇന്ന് വക്കത്ത് അഞ്ചാമത്തെ വീട് ഇന്ന് കൈമാറ്റം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ഭിന്നശേഷിക്കാരായ 3 പേരുള്ള ഒരു കുടുംബത്തിനാണ് ഇന്ന് ഈ വീട് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. അത് ഇതുപോലെ മറ്റ് ജില്ലകളിലും ഭിന്നശേഷിക്കാരായ ആൾക്കാർക്ക് അവരെ കണ്ടുപിടിച്ച് അവർക്ക് വീട് സ്ഥലം കണ്ടെത്തി അവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന വളരെ കരുണാർദ്രമായ ഒരു പരിപാടിക്കാണ് DAC ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ 5 വീടുകൾ പൂർത്തിയായി. ഇനി ബാക്കിയുള്ള 9 വീടുകൾ കൂടി ഈ വർഷം തന്നെ കൊടുക്കാനുള്ള വലിയ ശ്രമത്തിലാണ് ഞങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന DACയിലെ എല്ലാ അംഗങ്ങളെയും അതിന്റെ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ അവരെ അനുമോദിക്കുന്നു. അതിന്റെ പിന്നിൽ ഒരുപാട് ത്യാഗപൂർണമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിങ്ങനെയൊക്കെ നടക്കാൻ കഴിയുന്നത്. ഇത്ര തന്നെ ഒരു 10 ലക്ഷം രൂപയാണ് ഈ വീടിന് ചെലവഴിച്ചിരിക്കുന്നത്. അങ്ങനെ 140 ലക്ഷം രൂപ, 1 കോടി 40 ലക്ഷം രൂപ ഈ പദ്ധതിക്ക് വേണ്ടി ഞങ്ങൾ മാറ്റി വെച്ചിരിക്കുകയാണ്. ഈ വർഷാവസാനത്തോടുകൂടി 14 ജില്ലകളിലും ഓരോ വീടുകൾ വീതം വെച്ച് കൊടുക്കാൻ കഴിയും.
ഓൾ കേരള പ്രവാസി അസോസിയേഷൻ മുൻ പ്രസിഡന്റ് വക്കം ജയലാൽ സ്വാഗതവും സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ടീച്ചർ ദിവ്യ നന്ദിയും പറഞ്ഞു.